Welcome back to our channel. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് വലിയ കാര്യമുള്ള ഒരു വീഡിയോ ആയിട്ടൊന്നും അല്ല. ഞാൻ എങ്ങനെയാണ് ഇവളുടെ ഡയപ്പറൊക്കെ ഡിസ്പോസ് ചെയ്യുന്നതെന്ന് കാണിക്കാനാണ്. കുറച്ച് പേർക്കൊക്കെ ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചാണ്. ഓരോരുത്തരും ഓരോ രീതിയിലൊക്കെ ആയിരിക്കും ഡിസ്പോസ് ചെയ്യുന്നത്. നമ്മൾ ഏറ്റവും ഫേസ് ചെയ്യുന്ന ഒരു വിഷയമാണത്. കാരണം ഈ ഡയപ്പേഴ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതെങ്ങനെ ഡിസ്പോസ് ചെയ്യുമെന്നും ഞാനും കുറേ ഫേസ് ചെയ്തിട്ടുണ്ട്. അപ്പം എൻ്റെ വീട്ടിലാണെങ്കിൽ ഞാൻ ചെയ്യുന്നത്, അവിടെ ഒരു പൊട്ടക്കിണറുണ്ട്. ആ കിണറിൽ കുറേ വേസ്റ്റൊക്കെ കളയുന്നതിൻ്റെ കൂടെ അവിടെ കൊണ്ടുപോയിട്ട് ഡിസ്പോസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഞാൻ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യം തന്നെ നമ്മുടെ ഡയപ്പേഴ്സിൻ്റെ ജെല്ലും അതിൻ്റെ ആ ക്ലോത്തുമായിട്ട് രണ്ടും റിമൂവ് ചെയ്തെടുക്കുക. അപ്പം ഞാൻ എൻ്റെ ജെല്ലൊക്കെ റിമൂവ് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ചില ഡയപ്പേഴ്സിലെന്ന് പറയുമ്പം ഈ പഞ്ഞിയായിരിക്കും, ചിലതിൽ ജെല്ലും ആയിരിക്കും. അങ്ങനെ ഞാൻ ജെല്ല് റിമൂവ് ചെയ്തിട്ട് ഒരു പഴയ പന്ന പാത്രത്തിലെടുത്തിട്ടേക്കാണ്. എന്നിട്ട് ഞാൻ കുറേ ഉപ്പും വെതറിയിട്ടുണ്ട്. പക്ഷേ കുറേ നേരമായി, രാവിലെ തൊട്ട് ഞാൻ വെച്ചേക്കുന്നതാണ്. കുറച്ച് കുറച്ച് വെള്ളമായിട്ട് വരുന്നുണ്ട്. ഇത് കുറേ കഴിയുമ്പോഴത്തേക്കും വെള്ളമായിട്ട് വരും. അപ്പോഴത്തേക്കും നമുക്ക് അതെടുത്ത് പറമ്പിൽ ഒഴിച്ച് കളയാവുന്നതാണ്. ബാക്കി ഞാൻ എന്താ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പം ഇപ്പം നട്ടുച്ചയാണ്. അപ്പം ആ വെയിലത്ത് നമ്മുടെ ആ ക്ലോത്ത് എന്ന് പറയുന്നത് ഒരുവിധം ഉണങ്ങി വന്നിട്ടുണ്ട്. അപ്പം നല്ല വെയിലായിരിക്കുന്ന സമയത്ത് നമ്മളത് എവിടെയെങ്കിലും വെച്ചിട്ട്, ഒരു പറമ്പിൽ എവിടെയെങ്കിലും വെയിലുള്ള ഭാഗത്ത് വെച്ചിട്ട് ഒന്ന് ഉണക്കിയെടുക്കുക. അതിന് ശേഷം നമുക്ക് അത് കത്തിച്ച് കളയാവുന്നതാണ്. അപ്പം ഞാൻ ഒരു പേപ്പർ എടുത്തിട്ട് അപ്പോൾ ഞാനത് കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിൽ അത് എളുപ്പത്തിൽ കത്താൻ വേണ്ടിയിട്ട് കുറച്ച് കരിയിലൊക്കെ എടുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ കത്തിച്ചാൽ മതിയാകും. അത് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ഫുള്ളായിട്ട് കത്തി തീരുന്നതാണ്.
ഇങ്ങനെയാണ് ഞാൻ അവളുടെ ഡയപ്പറൊക്കെ കളയാറ്. അല്ലാതെ നമുക്ക് വേറൊരു മാർഗ്ഗവും ഇല്ലല്ലോ. പിന്നെ കുറേയേറെ ആൾക്കാർ ഓരോന്ന് പറഞ്ഞു തരാറുണ്ട്, പക്ഷെ അതൊന്നും എത്രത്തോളം വർക്കൗട്ട് ആകുമെന്ന് അറിയത്തില്ല. അപ്പം നിങ്ങൾ എന്താണ് ചെയ്യുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. പിന്നെ നമ്മുടെ വിശേഷങ്ങൾ പറയുകയാണെങ്കിൽ അവളുടെ ഫസ്റ്റ് ബർത്ത്ഡേ വരാറായി. 27-നാണ് അവളുടെ ബർത്ത്ഡേ എന്ന് പറയുന്നത്. പിന്നെ അവൾക്ക് ഇഷ്ടം പോലെ കേക്ക് കിട്ടുന്ന സമയമാണ്. കാരണം ക്രിസ്മസും അവളുടെ ബർത്ത്ഡേ ഒക്കെ അടുപ്പിച്ചായതുകൊണ്ട് ഇഷ്ടംപോലെ കേക്ക് അവൾക്ക് തിന്നാൻ പറ്റും. പിന്നെ ഞാനിടയ്ക്ക് ആലോചിക്കും, സ്കൂളിലൊന്നും മിഠായി ഒന്നും മേടിച്ചു കൊടുക്കേണ്ടി വരില്ലല്ലോ, കാരണം ഈ 27-നൊക്കെ ആയതുകൊണ്ട് അവധിയായിരിക്കുമല്ലോ. അങ്ങനെയാണ് അവള് ചെറുതായിട്ട് നടക്കുമോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെറുതായിട്ട് പിച്ച് വെച്ചൊക്കെ തുടങ്ങി. കൈയൊക്കെ വിട്ട് നിൽക്കും. അങ്ങനെ ഒന്ന് നമ്മൾ സപ്പോർട്ട് ചെയ്യുമ്പോൾ അവൾ ചെറുതായിട്ട് അങ്ങ് നടക്കാൻ തുടങ്ങും. അങ്ങനെയാണ് അവളുടെ വിശേഷങ്ങൾ. ചിലപ്പം നമ്മളിനി ഹൈദരാബാദിന് ഏട്ടൻ്റെ കൂടെ അവിടെ ക്വാർട്ടേഴ്സ് എടുത്തിട്ട് പോകും. പിന്നെ നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. പുതിയ ഒമിക്രോൺ വകഭേദമൊക്കെ ഇറങ്ങിയിട്ടുണ്ടെന്ന് കേൾക്കുന്നു. അപ്പോൾ എല്ലാവരും സേഫായിട്ട് മാസ്ക് ഒക്കെ ധരിച്ചിട്ട് ഇരിക്കുക. പിന്നെ ഇവിടെയൊക്കെ ഇപ്പൊ ഭയങ്കര തണുപ്പാട്ടോ. ഭയങ്കര എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസംബർ മാസമൊക്കെ ആയതുകൊണ്ട് തന്നെ കട്ടപ്പനയിലൊക്കെ ഭയങ്കര തണുപ്പാണ്. തണുത്തത് രാവിലെ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര തണുപ്പ്. ഇതൊക്കെ ബുദ്ധിമുട്ടാണ്. എനിക്ക് ഇവിടെ വന്ന അന്ന് മുതൽ തുടങ്ങിയ ജലദോഷമാണ്, ഇതുവരെ മാറിയിട്ടില്ല. അതൊക്കെയാണ് ഇവിടെ നമ്മുടെ വിശേഷങ്ങൾ. പുതിയ വീഡിയോസ് എടുക്കണമെന്നൊക്കെയുണ്ട്, പക്ഷേ നമുക്ക് ടൈം കിട്ടുന്നില്ല. രാവിലെ തൊട്ട് വൈകിട്ട് വരെ പണിയാണ്. ഇവള് പിന്നെ ഒന്ന് ഉറങ്ങി കിട്ടുക, അപ്പോഴാണ് ഞാൻ ബാക്കി പണികളൊക്കെ ചെയ്യുന്നത്. പിന്നെ ഏട്ടനെങ്ങാനും പുറത്തോട്ടൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പണി ഇവള് ചെയ്യാൻ സമ്മതിക്കുകയില്ല. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ.